അസ്സലാമു അലൈക്കും. Maimu's world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ വീട്ടിൽ ക്രിസ്തുമസ് ഒരുക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ പോകുന്നത്.
ട്രീ വന്നില്ല പറ, ക്രിസ്മസ് വന്നോളൂ.
അങ്ങനെ ഇതാ ഒരുക്കാനുള്ളവരാണ് ദീദിയും കുട്ടികളും. ഇനി ഫുള്ള് ഒരുങ്ങിക്കഴിഞ്ഞതിന് ശേഷം കാണിക്കാട്ടാ. അങ്ങനെ ഇതാ നമ്മുടെ പണി ഇതവിടെ തീരാനായി. അല്പസമയത്തിനുള്ളിൽ പണികളെല്ലാം ഇവിടെ പൂർത്തിയാകും.
അസിസ്റ്റൻസ് കൊള്ളൂല, അസിസ്റ്റൻസ് വന്നിട്ട്.
അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങളെ വീട്ടിലെ ക്രിസ്തുമസിന്റെ ഒരുക്കങ്ങളെല്ലാം ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കുടുംബങ്ങൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു വീഡിയോ ഇനി അടുത്ത കൊല്ലം ഇൻഷാ അല്ലാ കാണാവുന്നതാണ്.